ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. മഞ്ഞപ്പിത്തം പ്രതിരോധവും നിവാരണ മാർഗങ്ങളും. സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നു എന്നുള്ള വാർത്തകൾ സജീവമാണ്. എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലും സമീപ പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്തം പടരുകയാണ്. ആരോഗ്യവകുപ്പ് കർശന ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തം പ്രധാനമായും കരളിനെയാണ് ബാധിക്കുന്നത്. കരളിന് തകരാറ് സംഭവിക്കുമ്പോൾ രക്തത്തിൽ ബിലിറുബിൻ കൂടാറുണ്ട്. ഇതാണ് രോഗത്തിനുള്ള കാരണം. വെള്ളത്തിലൂടെയും ആഹാര സാധനങ്ങളിലൂടെയുമാണ് പകരുന്നത്. ശുചിത്വം പാലിക്കുകയാണ് പ്രധാനം. മഞ്ഞപ്പിത്തം മൂലം മരണങ്ങളും അനേകം പേർക്ക് രോഗം പകർന്നതായുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ രോഗം ഗുരുതരമാകുകയും മരണം വരെ സംഭവിച്ചേക്കാവുന്നതുമാണ്. അതിനാൽ തന്നെ രോഗം വരാതെ സൂക്ഷിക്കുകയാണ് പ്രധാനം. വാർത്താ തരംഗിണിയിൽ മഞ്ഞപ്പിത്തത്തിന്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, നിവാരണ മാർഗങ്ങൾ, പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് തിരുവനന്തപുരം അരുവിക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ health inspector Shri R Manohar.
കരളിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ. മഞ്ഞപ്പിത്തം പ്രധാനമായും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുക എന്നുള്ളത് വെള്ളത്തിലൂടെയോ അല്ലെങ്കിൽ ആഹാര സാധനങ്ങളിലെ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള രോഗാണു കലർന്നിട്ടുള്ള വെള്ളമോ അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയാണ് ഈ അസുഖം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്. രോഗിയായിട്ടുള്ള ഒരാളുടെ മലത്തിലൂടെ പുറത്തു വരുന്ന രോഗാണുക്കൾ മറ്റ് ഏതെങ്കിലും തരത്തിൽ വെള്ളത്തിലൂടെയോ മലത്തിലൂടെയോ രോഗമില്ലാത്ത ഒരാളിന്റെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ അയാൾക്ക് രോഗമുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. 2 ആഴ്ച മുതൽ 6 ആഴ്ച വരെ രോഗലക്ഷണം പ്രകടമാകാനുള്ള സമയമായി നമ്മൾ കാണുന്നുണ്ട്.
ഈയിടെ എറണാകുളം വേങ്ങൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തത്തെ തുടർന്ന് 2 പേർ മരിക്കുകയും 40-ലധികം പേർ ആശുപത്രിയിലാകുകയും 200ഓളം പേർക്ക് രോഗബാധ ഏറ്റതിനെ തുടർന്ന് മജിസ്റ്റീരിയൽ അന്വേഷണം പ്രഖ്യാപിച്ചതായുള്ള റിപ്പോർട്ടുകളും സംസ്ഥാനത്തുണ്ട്. ചൂടുള്ള കാലാവസ്ഥയിൽ പടർന്നു പിടിക്കുന്ന മഞ്ഞപ്പിത്തം മഴ തുടർന്നിട്ടും വ്യാപകമാകുകയാണ്. മനുഷ്യ ശരീരത്തിലെ ദഹന പ്രക്രിയയ്ക്ക് ആവശ്യമായ പിത്തരസം കരൾ നിർമ്മിക്കുകയും അത് പിത്താശയത്തിൽ സംഭരിക്കുകയുമാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് പിത്തനാളി വഴി ദഹനവ്യൂഹത്തിൽ എത്തുന്നു. ഇത് ആഹാരത്തെ ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. പിത്തരസത്തിന് നിറം നൽകുന്ന ബിലിറുബിൻ എന്ന ഘടകം 100 മില്ലി ലിറ്റർ രക്തത്തിൽ 0.2 മുതൽ 0.5 മില്ലി ലിറ്റർ വരെയാണ് സാധാരണ കാണുക. എന്നാൽ കരളിനെന്തെങ്കിലും തകരാറ് സംഭവിക്കുമ്പോൾ ബിലിറുബിന്റെ അളവ് കൂടുകയും അത് രക്തത്തിലും മറ്റും കലർന്ന് കണ്ണ്, ത്വക്ക്, നഖം എന്നീ ശരീരഭാഗങ്ങളിലും മൂത്രത്തിലും വരെ മഞ്ഞ നിറം കാണപ്പെടുന്നു. മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ശ്രീ ആർ മനോഹർ തുടരുന്നു.
അതുപോലെ തന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ക്ഷീണം, പനി, വയറുവേദന, ഛർദിൽ, വയറിളക്കം, വിശപ്പില്ലായ്മ, ഇതെല്ലാം ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങളാണ്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മളെ കണ്ണിലെ വെളുത്ത ഭാഗം, മൂത്രം, ത്വക്ക്, നഖങ്ങൾ എന്നിവയെല്ലാം തന്നെ മഞ്ഞ നിറത്തിലാവുക എന്നുള്ളത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട രോഗലക്ഷണമാണ്. ഇത്തരം ആളുകൾ നമ്മൾ രക്തപരിശോധനയിലൂടെ നമുക്ക് ഇയാൾക്ക് രോഗമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുകയും അത് ചികിത്സിക്കാൻ കഴിയും.
Obstructive hepatitis, haemolytic hepatitis, infective hepatitis എന്നിങ്ങനെ മൂന്ന് തരത്തിൽ സാധാരണയായി മഞ്ഞപ്പിത്തം കാണപ്പെടുന്നു. കരളിൽ നിന്നും ചെറുകുടലിലേക്കുള്ള പിത്തരസത്തിന്റെ പ്രവാഹം തടസ്സപ്പെടുന്നതിന്റെ ഫലമായി പിത്തരസം പിത്തവാഹിനിയിൽ കെട്ടിക്കിടന്ന് രക്തത്തിൽ വ്യാപിക്കുന്നതാണ് ഒബ്സ്ട്രക്റ്റീവ് ഹെപ്പറ്റൈറ്റിസ്. മലമ്പനി പോലുള്ള ചില രോഗങ്ങൾ വരുന്നതിന്റെ ഫലമായും രക്തക്കുറവ് മൂലവും രാസപദാർത്ഥങ്ങൾ മൂലവും അരുണരക്താണുക്കൾ കൂടുതലായി നശിക്കുകയും തൽഫലമായി സ്വതന്ത്രമാകുന്ന കൂടുതൽ ഹീമോഗ്ലോബിൻ കരളിൽ വെച്ച് വിഘടിച്ച് ഒരു ഭാഗം ബിലിറുബിൻ ആകുന്നു. പിത്തരസത്തിലൂടെ കരളിനെ വിസർജിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിലും ഇത് വൃക്കകൾക്ക് മൂത്രത്തിലൂടെ പുറത്തേക്ക് പോകാൻ കഴിയാതിരിക്കുകയും ചെയ്യുമ്പോൾ രക്തത്തിൽ കെട്ടിക്കിടന്ന് മഞ്ഞപ്പിത്തത്തിന് കാരണമാകുകയും ചെയ്യുന്നു. ഇൻഫെക്റ്റീവ് ഹെപ്പറ്റൈറ്റിസിന് കാരണം വൈറസുകളാണ്. Hepatitis A, hepatitis B, C, D മുതലായവ മലിനമായ ജലം വഴിയാണ് പകരുന്നത്. പൊതുസ്ഥലങ്ങളിലെ മലമൂത്ര വിസർജനം ഒരു കാരണമാണ്. ഹെപ്പറ്റൈറ്റിസ് ബി രക്തത്തിലൂടെയാണ് പകരുന്നത്. രോഗമുള്ളവരുമായുള്ള ലൈംഗിക ബന്ധം, ഒരേ സൂചി ഉപയോഗിച്ചുള്ള കുത്തിവയ്പ്, രോഗബാധയുള്ളവരുടെ രക്തം സ്വീകരിക്കുക, പ്രസവ സമയത്ത് രോഗബാധയുള്ള അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പകരുക എന്നിങ്ങനെയാണ് സാധാരണയായി ഇത് പടരുക. ജീവിതത്തിൽ ശുചിത്വം പാലിക്കുക എന്നതാണ് പ്രധാനം. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിച്ചാൽ പടർന്നു പിടിക്കുന്ന ഭൂരിഭാഗം രോഗങ്ങളെയും ഒഴിവാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. ശ്രീ ആർ മനോഹർ.
പ്രധാനമായും വെള്ളം ചൂടാക്കി തണുപ്പിച്ച് കുടിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രതിരോധ മാർഗം. അത് കുടിക്കുക മാത്രമല്ല, അണുവിമുക്തമാക്കിയിട്ടുള്ള വെള്ളമോ അല്ലെങ്കിൽ തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളമോ ഉപയോഗിച്ച് പാത്രങ്ങളും മറ്റ് കഴുകുന്നു എന്നുകൂടി നാം ഉറപ്പുവരുത്തേണ്ടതാണ്. നാം സഞ്ചരിക്കുന്ന വഴികളിൽ, കടകളിൽ എല്ലാം ഇരിക്കുന്ന വെള്ളം അണുവിമുക്തമാക്കിയതാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നമ്മൾ പലപ്പോഴും സഞ്ചരിക്കുമ്പോൾ വഴിയരികിലിരിക്കുന്ന ദാഹശമനികളും അതുപോലെ തന്നെ കടകളിൽ നിന്നും ദാഹശമനികൾ നാം വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ഈ ദാഹശമനികളിൽ ഉപയോഗിക്കുന്ന വെള്ളം എവിടെ നിന്നാണ് എടുത്തതെന്നോ അത് സുരക്ഷിതമാണോ എന്നും നമുക്ക് അറിയില്ല. അതുപോലെ തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന ഐസുകൾ സുരക്ഷിതമാണോ എന്നും നമുക്ക് അറിയില്ല. ഇത്തരം വെള്ളത്തിലൂടെയാണ് അല്ലെങ്കിൽ ആഹാരത്തിലൂടെയാണ് കൂടുതലും അസുഖങ്ങൾ പകരാൻ സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വരുന്ന വെള്ളം അതും നമ്മൾ ചൂടാക്കി തണുപ്പിച്ചതിന് ശേഷമോ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വരുന്ന വെള്ളം പല സ്ഥലങ്ങളിലും റോഡിനടിയിലും അതോടൊപ്പം തന്നെ വീടുകളിലും എല്ലാം പൊട്ടലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം പൊട്ടലിലൂടെ ഇത്തരം രോഗാണുക്കൾ ആ വെള്ളത്തിനകത്തേക്ക് പ്രവേശിക്കാനും സാധ്യത ഉണ്ട്.
കിണർ വെള്ളവും വെള്ളം ശേഖരിക്കുന്ന ടാങ്കും നിശ്ചിത ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്യുക. സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ ആരോഗ്യവകുപ്പിന്റെ ശുപാർശ പ്രകാരമുള്ള അകലം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. കിണറും പരിസരവും ശുചിയായി സൂക്ഷിക്കുക. കിണറിന് ഭിത്തിയുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ശ്രീ മനോഹർ.
കിണറിലെ വെള്ളം കൃത്യമായും ക്ലോറിനേഷൻ നടത്തി അണുവിമുക്തമാക്കുന്നുണ്ട് എന്ന് നാം ഉറപ്പുവരുത്തേണ്ടതാണ്. മഴക്കാലത്തും അതുപോലെ തന്നെ വേനൽക്കാലത്തും ആഴ്ചയിൽ ഒരിക്കൽ ക്ലോറിനേഷൻ നടത്തുന്നത് നന്നായിരിക്കും. ക്ലോറിനേഷൻ നടത്തിയ വെള്ളമാണെങ്കിൽ കൂടിയും വെള്ളം ഉപയോഗിക്കുന്നതിന് മുമ്പ് ചൂടാക്കി തണുപ്പിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ അന്നദാനം നടക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ മറ്റ് ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ കുടിവെള്ളം ചൂടാക്കി തണുപ്പിച്ചതാണെന്നും ഭക്ഷണം അണുവിമുക്തമാക്കിയാണ് തരുന്നത് എന്നും ഉറപ്പുവരുത്തി നാം ഭക്ഷണം കഴിക്കേണ്ടതാണ്. അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നുള്ള കുടിവെള്ളം ഉപയോഗിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും നാം പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. തുറസായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്തുന്നതും ഈ രോഗം പകരുന്നതിന് കാരണമാകും. മഴക്കാലത്ത് ആ സ്ഥലങ്ങളിലൂടെ ഒലിച്ചു വരുന്ന വെള്ളം കിണറുകളിലും അതുപോലെ തന്നെ ജലസ്രോതസ്സുകളിലും ഇറങ്ങി ആ പ്രദേശത്തുള്ള ആളുകൾക്ക് അസുഖമുണ്ടാകുന്നതിന് കാരണമാകും. പലപ്പോഴും വാട്ടർ അതോറിറ്റിയിൽ നിന്ന് നമ്മുടെ വീടുകളിലേക്കും അതോടൊപ്പം തന്നെ നമ്മുടെ കടകളിലേക്കും എത്തുന്നതിന് മുമ്പായി പൈപ്പുകളിൽ പൊട്ടലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം പൊട്ടലുകളിലൂടെ രോഗാണു വെള്ളത്തിനകത്തേക്ക് കടക്കുകയും വാട്ടർ അതോറിറ്റി വഴി എവിടെയെല്ലാമാണ് എത്ര പേർക്കാണ് കുടിവെള്ളം എത്തുന്നത് അവർക്കെല്ലാവർക്കും ഈ അസുഖം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കടകൾ ഇത്തരം വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വരുന്ന വെള്ളമാണെങ്കിലും കിണറുകളിൽ നിന്ന് കിട്ടുന്ന വെള്ളമാണെങ്കിലും മറ്റ് ജലസ്രോതസ്സുകളിൽ നിന്ന് വരുന്ന വെള്ളമാണെങ്കിലും അത് ലാബോറട്ടറി ഗുണപരിശോധനയ്ക്ക് വിധേയമാക്കിയിരിക്കണം. അതോടൊപ്പം തന്നെ കടകളിൽ നിൽക്കുന്ന എല്ലാ ആളുകൾക്കും ഹെൽത്ത് കാർഡ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്.
ആഹാരത്തിൽ പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ, പഴങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുക. വൃത്തിയുള്ള സാഹചര്യത്തിൽ ഭക്ഷണം പാകം ചെയ്യുകയും കഴിക്കുകയും ചെയ്യുക. മധുരം നിയന്ത്രിക്കുക. ഇറച്ചി, മീൻ എന്നിവയും എണ്ണയിൽ വറുത്തതുമായ ആഹാര സാധനങ്ങളും രോഗികൾ ഒഴിവാക്കുക. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക എന്നതാണ്. സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിലുള്ള അകലം ആരോഗ്യവകുപ്പ് ശുപാർശ ചെയ്യപ്പെട്ടതനുസരിച്ചുള്ള അകലം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക.
തുറസായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്തുകയും മഴ സമയത്ത് ഈ വെള്ളം അതിനോടൊപ്പം ഒഴുകി അടുത്തുള്ള കിണറുകളിലും അതുപോലെ തന്നെ നമ്മുടെ ജലാശയങ്ങളിലൊക്കെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരം വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾക്കും ഈ അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തുറസായ സ്ഥലങ്ങളിലെ മലമൂത്ര വിസർജനം ഒഴിവാക്കപ്പെടേണ്ടതാണ്. പിന്നെ ഒരാഴ്ചയിൽ ഒരിക്കൽ കിണറിന്റെ വെള്ളം നമ്മൾ ക്ലോറിനേഷൻ ചെയ്യുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. വെള്ളം ക്ലോറിനേഷൻ ചെയ്തിട്ടുള്ള വെള്ളമാണെങ്കിലും നമ്മൾ തിളപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കിണറും സെപ്റ്റിക് ടാങ്കുമുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ അതുകൊണ്ടുള്ള അകലം നമ്മൾ കൃത്യമായി ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. പിന്നെ ഉള്ളത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ഭക്ഷണം കഴിച്ചതിന് ശേഷവും നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കൈകൾ നല്ലതുപോലെ കഴുകി മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കാനും അതുപോലെ കഴിച്ചതിന് ശേഷവും നമ്മൾ നല്ലതുപോലെ കഴിക്കുക. അതോടൊപ്പം തന്നെ ഇതെല്ലാം നമ്മൾ ഇത്രയും കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നമുക്ക് രോഗബാധ ഒഴിവാക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഹോട്ടലുകൾ, പല ഹോട്ടലുകൾക്കും വെള്ളം പരിശോധിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകളോ ഹെൽത്ത് കാർഡുകളോ ഒന്നും തന്നെ ഇല്ലാത്ത ചില സ്ഥലങ്ങൾ ഉണ്ടായിരിക്കും. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ അവർക്ക് കഴിയുന്നതും ലൈസൻസ് ഉള്ള കടകളാണോ എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുന്നത് നന്നായിരിക്കും. കാരണം അത്തരം കടകളിൽ മിക്കവാറും ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ ലൈസൻസ് നൽകാറുള്ളൂ എന്നുള്ളത് കൊണ്ട് അത്തരം കടകൾ തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. സ്വയം ചികിത്സ പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളതാണ്. കരളിനെ ബാധിക്കുന്ന രോഗമായതുകൊണ്ട് തന്നെ പാരാസെറ്റമോൾ പോലെയുള്ള മരുന്നുകൾ ചിലപ്പോൾ കുറച്ചുകൂടി അപകടമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പനി കണ്ടു കഴിഞ്ഞാൽ സ്വയം ചികിത്സ ഒഴിവാക്കുകയും തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ എവിടെയാണ് ഡോക്ടർമാരെ കാണാൻ കഴിയുന്നത് അത്തരം ഡോക്ടർമാരെ കൺസൾട്ടേഷനോട് കൂടി മാത്രം മരുന്നുകൾ കഴിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറയുന്നത് രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ്.
പ്രതിരോധ വാക്സിൻ മഞ്ഞപ്പിത്തത്തിന് ഫലപ്രദമാണ്. മദ്യപാന ശീലമുള്ളവരിൽ വൈറസ് മഞ്ഞപ്പിത്ത ബാധ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ആൽക്കഹോളിന്റെ പ്രവർത്തനം മൂലം ലിവർ സിറോസിസ് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഈ അവസ്ഥ മഞ്ഞപ്പിത്തവും കൂടി ബാധിച്ചാൽ അതീവ സങ്കീർണമാകും. നമ്മുടെ വീടിന്റെ ചുറ്റുപാടും വീടിനകവും വൃത്തിയും ശുചിയോടെയും സൂക്ഷിക്കാം. വ്യക്തി ശുചിത്വം പരമപ്രധാനമാണ്. ആർക്കെങ്കിലും രോഗം ഉണ്ടെന്നറിഞ്ഞാൽ ഉടൻ തന്നെ ആരോഗ്യ പ്രവർത്തകരെ വിവരമറിയിക്കുക. മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കുചേരാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ. എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.